നിങ്ങളുടെ ജീവിതമെന്ന ഈ കാരാഗ്രഹവാസത്തിൽ, വിഷമങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും നിറഞ്ഞ കാരാഗ്രഹവാസത്തിൽ നിങ്ങൾ കിളിക്കൊഞ്ചലിന്റെയും സൗന്ദര്യത്തിന്റെയും ഒക്കെ പിറകെ, ആ നശ്വരമായ ആ ജീവിതത്തിന്റെ പുറകെ പാഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതൊന്നുമല്ല ജീവിതം. അതെല്ലാം അവിടെ മടക്കി വച്ചുകൊണ്ട് എല്ലാം സ്വസ്ഥമാക്കി മരിച്ചു വീണാൽ അവിടെ നിന്നും നിന്റെ യഥാർത്ഥ ജീവിതം, സ്വതന്ത്രമായ ജീവിതം നിനക്ക് സാധ്യമാകും എന്ന് പഠിപ്പിക്കുകയായിരുന്നു ഈ തത്ത. അത് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ പോകുന്നത്, യഥാർത്ഥ മോക്ഷത്തിന്റെ പാത. നമുക്കെല്ലാവർക്കും നമുക്ക് ജന്മന തന്നെ അറിയാവുന്നതാണ് ഈ മോക്ഷം എന്ന് പറയുന്ന കാര്യത്തിന് വേണ്ടി ഈ ഭൂമിയിൽ നന്നായി ജീവിക്കുന്നതിന് ഒരു മതവും ഒന്നും ഒരു പ്രശ്നമല്ല. ഈശ്വരൻ മതങ്ങളിലേട്ടല്ല നോക്കുന്നത്, മനുഷ്യന്റെ ഹൃദയത്തിലേട്ടാണ് ദൈവം, അള്ളാഹു, യഹോവ എല്ലാവരും നോക്കുന്നത് എന്നുള്ളത്. എല്ലാ എല്ലാം ഒന്നാണ്. അത് നോക്കുന്നത് മനുഷ്യന്റെ ഹൃദയത്തിലേക്കാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ പറഞ്ഞു തരാതെ തന്നെ നിങ്ങളുടെ ഉള്ളിൽ ആ ബോധമുണ്ട്. ആ ബോധത്തിലേക്കാണ് നമ്മൾ വരേണ്ടത്. നമ്മളിപ്പോഴും ആ കാരാഗ്രഹത്തിലാണ്, തത്തയുടെ കൂടിനുള്ളിലാണ്, നമ്മളെ കൂട്ടി കിടന്നാണ്ട് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുക. അതാണ് ലോകം, ആ കിളിക്കൊഞ്ചലാണ്, ആ സൗന്ദര്യമാണ് ലോകം എന്ന് നമ്മൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ആത്മാവാകുന്ന കിളിയെ നമ്മൾ തന്നെ ഒരു കൂട്ടിൽ തളച്ചിടുകയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞ സ്റ്റോറിയും പറഞ്ഞതിന്റെ ഇടയ്ക്ക് പറഞ്ഞായിരുന്നു, ഒരു നിങ്ങളൊരു വാഹനത്തിന്റെ ഉള്ളിലാണ് ജനിക്കുന്നത് എന്ന് വിചാരിക്കുക. ആ വാഹനമാണ് നിങ്ങൾ എന്നാണ് നിങ്ങൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. നിന്നും പുറത്തു വരാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ ദുരിതങ്ങൾക്കും എല്ലാ ദുരന്തങ്ങൾക്കും പരിഹാരമാകും. ഇതാണ് നമ്മുടെ മുൻഗാമികളായ സന്യാസി വര്യന്മാർ, വിശുദ്ധന്മാർ, ഔലിയാക്കൾ, സെയിൻസ്, സൂഫി വര്യന്മാർ എല്ലാവരും ചെയ്തത് ഇതാണ്.